ചെങ്കൊടി പിടിച്ചതുകൊണ്ടുമാത്രം കമ്മ്യൂണിസ്റ്റ് ആകുകയില്ല എന്ന് കേരളത്തിലെ ആർ എസ് എസ് വിരുദ്ധ പോരാട്ടത്തെ ദുർബലപ്പെടുത്തുന്ന എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കൊടിയുടെ നിറം കൊണ്ട് മാത്രം ഇടതുപക്ഷമാവണമെന്നില്ല, വിളിക്കുന്ന മുദ്രാവാക്യം കൊണ്ട് മാത്രം ഇടതുപക്ഷമാവണമെന്നില്ല. ഇടതുപക്ഷമാവുന്നത് ഇടതുപക്ഷ നയത്തിൽ വെള്ളം ചേർക്കാതിരിക്കുമ്പോഴാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് ആ നയത്തിൽ വെള്ളം ചേർത്ത ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിനകത്തുള്ളത്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇന്നലെ പത്രസമ്മേളനം നടത്തി പറഞ്ഞത് ഞാൻ നയം മാറ്റിയിരിക്കുന്നു എന്നാണ്. വി ശിവൻകുട്ടിയെ പോലെയുള്ള ഈ കേരളത്തിലേറെ ആദരിക്കപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. പിന്നെ ചെറുപ്പകാലത്ത് കമ്മ്യൂണിസ്റ്റ് പിന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ നേതൃസ്ഥാനത്തിരുന്നയാളാണ്, വലിയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തയാളാണ്. അദ്ദേഹത്തെ പോലെ ഒരാൾ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായി ഇരിക്കെ പത്രസമ്മേളനം നടത്തി പറയുന്നു, ഞാൻ ആ നയത്തിൽ നിന്ന് മാറിയിരിക്കുന്നു, എല്ലാ കാലത്തും ഒരു നയത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി കഴിയുമോ എന്നുള്ളതാണ്. അത് ഒരു ഇടതുപക്ഷ മനസ്സുള്ള ചോദ്യമല്ല. ഇടതുപക്ഷ മനസ്സ് നഷ്ടപ്പെട്ടാൽ അത് വലിയ അപകടം കേരളത്തിനകത്ത് ഉണ്ടാക്കും. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ മന്ത്രിമാർക്ക് ഇടതുപക്ഷ മനസ്സ് നഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന വലിയ അപകടത്തിലേക്ക് കേരളം പോകുന്നു എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അത് തിരുത്തപ്പെടേണ്ടതാണ്. കേരളം ഇന്ത്യയിലെ ഇടതുപക്ഷ മനസ്സുള്ളവരുടെ ഏറെ പ്രാധാന്യമുള്ള ഒരു മണ്ണാണ്. ഇന്ത്യക്ക് വഴികാട്ടിയായി നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തിനകത്തേക്ക് അപകടകരമായ ആശയത്തെ ആശയം കടന്നു വരാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ സുചിന്തിതമായ അഭിപ്രായം. അതുകൊണ്ട് തിരുത്തേണ്ടവർ തിരുത്തുമെന്നാണ് ഞങ്ങളിപ്പോൾ കരുതുന്നത്.
ഈ പണത്തിന് വേണ്ടി ആ, അടിയറവ് വെച്ചു എന്നുള്ളത് തന്നെയാണ് നിങ്ങൾ.
അല്ല, അവർ പറഞ്ഞ വിശദീകരണം അതാണല്ലോ. കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞത് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, ആ പണം കിട്ടാൻ വേണ്ടി ഇത് ഒപ്പിടുകയല്ലാതെ ഞങ്ങളുടെ മുമ്പിൽ വേറെ മാർഗമില്ല എന്നാണ്. കേരളം സാമ്പത്തിക പ്രതിസന്ധിയെ തരണം ചെയ്ത നിരവധി മാർഗ നിരവധി അവസരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. പിന്നെ വയനാട് ദുരന്തകാലത്ത് നമ്മളെങ്ങനെയാണ് മറികടന്നത്? കോവിഡ് കാലത്ത് നമ്മളെങ്ങനെയാണ് മറികടന്നത്? പ്രളയകാലത്ത് നമ്മളെങ്ങനെയാണ് മറികടന്നത്? ആർ എസ് എസിൻ്റെ ഗവൺമെൻറ് ജി എസ് ടിയുടെ വിഹിതം ഉൾപ്പെടെ ഈ കേരളത്തിന് അവകാശപ്പെട്ട പിന്നെ എത്ര കോടിക്കണക്കിന് രൂപയാണ് തരാൻ ബാക്കി കിടക്കുന്നത്? അതുകൊണ്ട് ആർ എസ് എസിൻ്റെ എല്ലാ അജണ്ടകളും പോയി അംഗീകരിക്കാൻ കഴിയും എന്ന് പറയുന്നത് ശരിയാണോ? നോക്കൂ, നിങ്ങൾ ബീഹാറിന് അകമഴിഞ്ഞ് സഹായം കൊടുക്കുന്നുണ്ട്, ആന്ധ്രാപ്രദേശിന് ടി ഡി പി പിന്തുണക്കുന്നതുകൊണ്ട് അകമഴിഞ്ഞ് സഹായം കൊടുക്കുന്നുണ്ട്. ആ സംസ്ഥാനങ്ങൾക്ക് പണം കിട്ടുന്നത് ആർ എസ് എസിൻ്റെ ഗവൺമെൻറ്റിനെ പിന്തുണക്കുന്നതുകൊണ്ടാണ്. ആ നിലപാട് കേരളത്തിലെ ഇടതു പാർട്ടികൾക്ക് സ്വീകരിക്കാൻ സാധിക്കുമോ? അതുകൊണ്ട് പണത്തിന് വേണ്ടി ഞങ്ങൾ നയം മാറ്റിയെന്ന് പറയുന്നത് അത്ഭുതകരമാണ് ഈ കേരളത്തിനകത്ത്. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നവരല്ല. ഈ കേരളത്തിൻ്റെ സാമൂഹിക മനസാക്ഷിയെയാണ് ഈ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നടപടി മൂലം വഞ്ചിക്കപ്പെട്ടുള്ളത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. തിരുത്തൽ ആവശ്യമാണ്.
ഈ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരല്ലാതെ എന്നൊരു അഭിപ്രായമുണ്ടോ?
അതൊക്കെ ഒരു ബാലിശമായ ചോദ്യമാണ്. ഞങ്ങൾ പറഞ്ഞത് കേരളത്തിനകത്തെ ഇടതുപക്ഷ മന്ത്രിമാർക്ക്, കേരളത്തിലെ മന്ത്രിസഭയിലെ അംഗങ്ങൾക്ക് ഇടതുപക്ഷ മനസ്സ് നഷ്ടപ്പെടാൻ പാടില്ല. അങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ അപകടകരമാണ്, തിരുത്തണം, തിരുത്തിയേ പറ്റൂ.